ആരമ്മ വരുന്നേ? ആരാ വരുന്നേ? ആരാ വരുന്ന നോക്ക്. ഇതാ വന്നു, വന്നല്ലോ, വന്നല്ലോ.
ഇതെന്ത് ഹെയർ കട്ടാ?
ഇതാണ് ഹെയർ കട്ട്.
ഇത് ഹെയർ കട്ട് അല്ല, ഇതെന്തോ മോളെ, ഇത് തിരുമേനി തോല് പൊളിച്ചു.
ആരമ്മ? എടാ, ഇനി നിങ്ങൾ എവിടെയും പോണ്ട, ഞാൻ വെട്ടിത്തരും കേട്ടാ. ആ, അല്ലമ്മ, എന്നോട് പറയുന്ന ഇനി നീ മുടി മുറിക്കാൻ എവിടെയും പോണ്ട, അമ്മ വെട്ടിത്തരും. ആ, ഇത് കണ്ട, ഇങ്ങനെയാണ് നമ്മൾ, എങ്ങനെയാ ടോപ്പിട്ട നമ്മൾ അമ്മയും മോനും വെട്ടിയ? ആ?
ഞാൻ കിടക്കട്ടെ മുട്ടുന്നാൽ.
കിടക്കുന്ന കുഞ്ഞാ, അവൻ കിടക്കാൻ പോന്ന. നീ ഇങ്ങ് പോരി. അതാ അപ്പോൾ നിന്നെ ശരിയാക്കണ്ട പരിപാടി. എന്താ എൻ്റെ കയ്യിലുള്ളത്? ആ.
എന്നാ പിടിച്ചോ. എന്നാ.
ആ.
ചടി.
ഞാൻ മുഖം നോക്കാം പൂസ. ആ, അതാ അതാ അതാ. ആ ആ ആ ആ, വേണ്ടടാ, തുടങ്ങിയ പിന്നെ. ആ ഹോ.
എന്നാ ഇതെടുത്തോളാ.
ഹോ ഹോ, കള. അതാ. ഉം, ഉം, ഉം. കളിക്കണ്ട മൂടാന്നടാ.
ഇതാ എടുത്തോളാ. പോയി.
എടുത്തോ. അതാ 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 അതാ.
പേപ്പർ താഴെ.
പേപ്പർ അതിപ്പോൾ പീസ് പീസാക്കും. ഉം. വേണ്ട, അമ്മക്കതാ അമ്മക്കതാ. അതാ അതാ. എന്തെങ്ങനെ എനിക്ക്.
ഇതെന്നാ സംഭവം? ഇതൊന്ന് പറഞ്ഞു, ഇതേത് കട്ടാ? ബസ് കട്ടാ?
ആ, നീ മോനെ, മുടി.
അല്ല, ഇത് നമ്മളെ ഇന്ത്യൻ പാകിസ്ഥാൻ ബോർഡറാ ഇതാ.
ഞാൻ ഭയങ്കരമായിട്ട് മുടി ഓവർ. അതല്ല, തിരുവനന്തപുരത്ത് ചിക്കുവിനെ ഒരിങ്ങനെ കൊണ്ടുപോയിട്ട് ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോയിട്ട് കട്ട് ചെയ്തിരുന്നു തന്നെ. അപ്പം ഞാൻ പറഞ്ഞു, ടോപ്പിട്ട് ഇമ്മക്കിപ്പം ബ്യൂട്ടി പാർലറിലും പോവാൻ നേരമുണ്ട്. ആ, എന്നത്
കുട്ടിയുടെ ഫോട്ടോ.
കുട്ടികൾ അതെന്നാ അതിൻ്റെ മേലെയുള്ളേ?
അതിലൊന്നുമില്ല.
നോക്കിയാട്ടെ, മൂത്തച്ഛൻ്റെ എന്തോ പേപ്പറായിട്ടാന്ന് തോന്നുന്നു. അതാണ് എനിക്ക് കിട്ടിയ മൂത്തച്ഛൻ്റെ ഇതാറ്റാ പാൻ കാർഡാറ്റാ തിന്നുന്ന.
10-ാം ക്ലാസ് പരീക്ഷ 2 മാർക്ക്.
കാണിച്ച്. ഇതാണ് സ്കൂൾ സർട്ടിഫിക്കറ്റാ?
അല്ലേ? ഒന്നല്ല.
ഇതിതാ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇവിടെ കെട്ടിപ്പിടിച്ച് കിടന്നിട്ട് നല്ലോണം ശരിയാക്കി വെച്ച്.
ആന്നില്ല.
എന്തെന്നാടാ നീ ആ പേപ്പർ തിന്നുന്ന? ടോട്ടാ, അതൊക്കെ കൈവച്ച്, ആ കൈ വെച്ചോക്ക്.
അതൊക്കെ ഇറുക്കി വെച്ചവിടെ.
അതാണ്ട, വാ, തുപ്പുന്നുണ്ടടാ. വെറുതെ അതിനെ പീസാക്കുക, എന്നിട്ടിങ്ങനെ തുപ്പുക. കുഞ്ഞാവേ, കുഞ്ഞാവേ, മോനെ, അതാ കണ്ട കുഞ്ഞി കൈ കൊണ്ടിങ്ങനെ.
എടോ, സ്വന്തം അച്ഛൻ്റെ അടുത്ത് നിന്നാണോ? ഇത് നക്കി തുടച്ചത്.
അച്ഛൻ, അച്ഛനെ തിന്നല്ലടാ, കൊണ്ടാ. അച്ഛനെ തിന്നുണ്ടടാ നിന്റെ അച്ഛനെ. ഇങ്ങണ്ടാ, ടോടാ ടോടാ.
ഇനി വെള്ള പേപ്പർ എന്തിനാ?
തുപ്പ്, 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 തുപ്പാനാ പറഞ്ഞേ. അച്ഛന്റെ ഫോട്ടോ തിന്നു. അങ്ങോട്ട് അമ്മേടെ പൊന്നു വാങ്ങാന്നേ, പൊന്നു വാങ്ങാന്നേ, അമ്മേടെ പൊന്നും കൂടെ കുഞ്ഞാവിങ്ങ താന്ന്. അച്ഛനെ തിന്നല്ലടാ മോനെ. എന്താ?
എങ്ങനെയുണ്ട് മോനെ? ടേസ്റ്റ് ഉണ്ട്?
ഇപ്പം ഇങ്ങ് തുപ്പുവേടാ. അതാ വരുന്നുണ്ട്.
നമ്മളെ പണ്ട് കുറച്ച് മുറുക്കാൻ എടുക്കട്ടെ എന്നാൽ.
വാ, വാ.
മുറുക്കാൻ എടുത്താ ബെസ്റ്റ്.
ചമക്ക് നോക്ക്. എടാ, അച്ഛനെയാടാ അങ്ങിട്ട് പോയി ഇറക്കി.
അന്ന് എനക്കുണ്ടായിരുന്നു ഇപ്പഴം തന്നെ എനിക്കും ഇഷ്ടമായി.
എനിക്കിഷ്ടാ പേപ്പർ തിന്നല്. അത് ശരി, എന്നാ തന്നെ അവന്റെ സ്വഭാവം. എനിക്ക് ഈ മുടി മുറിച്ചാ കാണും എന്റെ.
ഇത് ഇന്ത്യ പാകിസ്ഥാൻ. ഇപ്പുറം കുറച്ച്.
അവിടെ ഒരു വൈറ്റ്, അവിടെ മാറ്റം, കളറ് മാറ്റാ.
എന്നാ മൊത്തം അങ്ങനെ ആക്കിയാ പോരെ നിന്നെ?
എടാ, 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 എന്നാലും മോനെ കാണിച്ചു തരാം, നീ കാണണം കേട്ടാ. ഇങ്ങനെ ഞാൻ അമ്മ ഇവിടെ കിടത്തിയിട്ട് ഞാൻ പറഞ്ഞു, മോന് കാല് പൊന്തിച്ച് പിടിക്കണം.
എങ്ങനെ കത്രികയാണോ?
ആ, കത്രികയുണ്ട്. ആ, ട്രിമ്മറുണ്ട് ഇവിടെ. അതുകൊണ്ട് ഇനി വാവേ, കുഞ്ഞാവേ, അച്ഛന്റെ ഫോട്ടം തിന്നില്ല.
ഞാൻ പറഞ്ഞു കൊടുത്തു.
അച്ഛനോട് അപ്പൂസ് പറയട്ടെ.
പറയാൻ പോട്ടെ.
ആ, ഇനി ഇങ്ങ് പോരി, വാ, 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 ചാച്ചാല വാ. നീ കിടന്നമ്മ, അമ്മയും കിടക്കുന്നു. Good night, good night. എല്ലാവരോടും ഗുഡ് നൈറ്റ് പറ. ആ, നിന്നോട് തന്നെയാ ഗുഡ് നൈറ്റ് തന്നെ. മോൻ പോയി കിടന്നു. കണ്ണാ, വാ, വാ, വാ മോനെ. അമ്മേന്റെ അമ്പാടി വാ, അമ്പാടി കണ്ണാ. ആ, വീഴ, അത് തന്നെ. വാ, കോട്ട് വാക്കെ ഇടുന്നുണ്ട് എന്റെ കുഞ്ഞ്. കുഞ്ഞിന് കമൺ, കമൺ കുഞ്ഞാവേ, കമൺ. D, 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 D. വാ, അതാ എന്തോ വണ്ടി വന്നിട്ടുണ്ട്, വണ്ടി. അമ്മാ, അതാ വരുന്നു, ഓടി വാ, ഓടി വാ. അതാ വരുന്നു, വരുന്നു, വണ്ടി വരുന്നു, ഓടി വാ. പിടിക്ക്, പിടിക്ക്, വണ്ടീനെ പിടിക്ക്, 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 പിടിക്ക്. ആ, ചെല്ല്, ചെല്ല്, ഗോ, ഗോ, ഗോ. വണ്ടി അങ്ങ്, നീ എഴുന്നേൽക്കുമ്പോഴൊക്കെ വണ്ടി അങ്ങ് തണ്ടെടുക്കും. ആമേന്റെ പൂവൊന്നും നശിപ്പിക്കാൻ പാടില്ല. ഇതാ ഇവിടെ ആന്തൂറിയം കിടക്കുന്നുണ്ട്. ഈ ഒരു രണ്ട് കളറേ ഉള്ളൂ. അതിപ്പം ഇവനെ കാണിച്ച് കാണിച്ച് ഇവൻ തന്നെ അത് നശിപ്പിക്കും. വാ മോനെ, വാ, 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 വരി, വരി, വേഗം വാ, നീ ഇറങ്ങിക്ക. വാ, വാ മോനെ, ടോപ്പോട്ടാ, വാ, കമൺ, വേഗം വാ, ഓടി വാ, വാന്ന്. അമ്മ കിടക്കാൻ പോവാണേ, വാ. എന്റെ കുഞ്ഞ് വരുന്നുണ്ട്. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. വാ.